കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഭിന്നശേഷിക്കാരുമായി വിനോദയാത്ര നടത്തി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. മലമ്പുഴയിലേക്ക് നടത്തിയ വിനോദയാത്ര മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas flag off ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരുമായി മലമ്പുഴയിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. muvattupuzha ഹോളിമാഗ്യ പള്ളി അങ്കണത്തിൽ നിന്നാരംഭിച്ച യാത്ര മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas flag off ചെയ്തു.
ഏറെ അഭിമാനമുള്ളൊരു നിമിഷമാണ്. ഒരു ഭരണസമിതിയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു ഭരണസമിതിയെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായി ഇപ്പം നമുക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിഭാഗത്തിലുള്ള ആൾ അവരെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ, സ്വാഭാവികമായിട്ടും റോഡും തോടും അല്ലെങ്കിൽ മറ്റ് പ്രവ കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം അതിലും വലിയൊരു പ്രാമുഖ്യം കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് നിർത്തുമ്പോഴാണ്. തീർച്ചയായിട്ടും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ഏറ്റവും പ്രിയങ്കരായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെയും ഭരണസമിതിയെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
എട്ട് പഞ്ചായത്തിൽ നിന്നുമായി ഭിന്നശേഷിക്കാരും അവരുടെ രക്ഷകർത്താക്കളും ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് പേരാണ് യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച യാത്ര തൃശൂർ മൃഗശാല, പാലക്കാട് കോട്ട, മലമ്പുഴ ഡാം എന്നിവിടങ്ങൾ സന്ദർശിച്ച് രാത്രി ഒൻപത് മുപ്പതോടെ തിരികെ എത്തുന്ന രീതിയിലാണ് ഒരുക്കിയിരുന്നത്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കരുതേണ്ട ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവരുടെ മാനസികോല്ലാസത്തിനും അവരെ സമൂഹത്തിൽ ഇടപെടുന്നതിനാവശ്യമായ സാഹചര്യം ഒരുക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് യാത്രയ്ക്ക് നേതൃത്വം നൽകിയ block panchayat president K G Radhakrishnan പറഞ്ഞു.
നമ്മൾ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് എക്കാലവും സമൂഹത്തിലെ പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്കൊപ്പമാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഈ ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അത്തരത്തിലുള്ള ഒരു ടച്ച് നമുക്ക് കാണാൻ കഴിയുമെന്ന് ഇവിടുത്തെ എല്ലാ ജനവിഭാഗത്തിനും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ നിരന്തരമായി നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പരിഗണന അർഹിക്കുന്ന, ഇപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ പാലിയേറ്റീവ് രോഗികളുമായി അവരിനി പുറം ലോകത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകളെ നമ്മൾ ഒരു ദിവസം വിനോദയാത്രയെ വെളിയിലേക്ക് കൊണ്ടുപോയത് അത് ഇതേ ഗ്രൗണ്ടിൽ നിന്നാണ്. അപ്പം ഇന്ന് നമ്മൾ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് എം ആർ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുമായിട്ടാണ് ഇന്ന് വിനോദയാത്ര മലമ്പുഴയ്ക്കാണ്. അപ്പോൾ അവരെ കഴിഞ്ഞ വർഷം നമ്മൾ ജോസാറ് പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് എൻ്റെ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്കാണ് കഴിഞ്ഞ വർഷം പോയത്. ഈ വർഷം നമ്മളത് മലമ്പുഴ, തൃശ്ശൂർ മലമ്പുഴ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. സ്ഥലത്തേക്കാൾ ഉപരി ഇവരെ ഈ പുറം ലോകത്തിലൂടെ യാത്ര ചെയ്യുകയും മറ്റുള്ളവരുമായി ഇടപെടാനും ഒക്കെ ഉള്ള ഒരു സൗകര്യമൊരുക്കുക, അവർക്കുടെ മാനസികമായ ഉല്ലാസം ഉറപ്പാക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ബാധ്യതയും ചുമതലയുമാണ് എന്ന വലിയ ഉത്തര ഉത്തമ ബോധ്യത്തോടെയാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.
muvattupuzha ഹോളിമാഗി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Father Antony Puthenkulam, block panchayat standing committee ചെയർമാൻമാരായ സാറാമ്മ ജോൺ, ഷിവാഗോ തോമസ്, അംഗങ്ങളായ Mercy George, Rama Ramakrishnan, Sibil Sabu, Bestin Chettur, professor Jose Augustine, C D P O Shalini Prabha തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.